Once again again welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, എന്താണ് വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്? അതായത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നൂറ് വർഷം തികയ്ക്കുന്ന വർഷത്തെയാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് കൊണ്ട് അർത്ഥമാക്കുന്നത്. കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ജി ഡി പി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറായിരുന്നു, അതായത് രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് മൂന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ഏഴ് ട്രില്യൺ ഡോളറായി മാറി, അതായത് നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപ. അതായത് വികസിത ഭാരതം വിഷൻ അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തേഴ് പ്രകാരം ഇന്ത്യൻ ജി ഡി പി മുപ്പത് ട്രില്യൺ കവിയാനാണ് സാധ്യത. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വിപണികളിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ചാനലിൻ്റെ ബയോവിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, കയറി ചെക്കൗട്ട് ചെയ്യാം. നാവി മ്യൂച്വൽ ഫണ്ട് വഴി നിങ്ങളുടെ ചെറിയ തുക, അതായത് വെറും പത്ത് രൂപ മുതൽ നിങ്ങളുടെ നിക്ഷേപ വർദ്ധിപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി ജപ്പാനെയും ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യ വേൾഡ് എക്കോണമിയുടെ മൂന്നാമത്തെ തലപ്പത്ത് എത്താനാണ് ചാൻസ്. ഇതാണ് ഇന്ത്യയുടെ ഫസ്റ്റ് പോളിസി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് വഴി കയറാവുന്നതാണ്. ബൈ.